ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ആദർശല്ല, നയനയും അതുപോലെ തന്നെ നമ്മുടെ അനിയുമാണ്. അപ്പോൾ അനിയോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളും സങ്കടങ്ങളും ഒക്കെ നയന പറയുകയാണ്. അപ്പോൾ നയനയ്ക്ക് സങ്കടം സഹിക്കാൻ വയ്യ. അപ്പോൾ അനി പറഞ്ഞു, എനിക്കറിയാം ഒരുപാട് ബുദ്ധിമുട്ടി തന്നെ ഏടത്തി ഇവിടെ പിടിച്ചു നിൽക്കുന്നതെന്ന് എനിക്കറിയാം. അതൊക്കെ സാരമില്ല, എല്ലാം ക്ഷമിക്കാനും സഹിക്കാനുമുള്ള ഒരു മനസ്സ് ആദർശേട്ടനുണ്ട്. അതുകൊണ്ട് പതിയെ പതിയെ എല്ലാം ശരിയാകും. ഏടത്തി ക്ഷമിക്ക്, സമാധാനത്തോടു കൂടി ഈ വീട്ടിൽ കഴിയുക. ഏട്ടൻ്റെ മനസ്സ് മാറാൻ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കാര്യവും കുറച്ച് കഷ്ടത്തിലൊക്കെ തന്നെയാണ്. ഞാനും ദേ ഇപ്പം ഏടത്തീനെ പോലെയാ. അനാമികേനെ വിവാഹം കഴിക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ മുത്തശ്ശന് ഒരുപാട് ഇഷ്ടം അനാമികേനെ. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ അതിൽ നിന്ന് പിന്മാറാനും പറ്റാത്തൊരവസ്ഥയാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം, അയ്യോ നീ ഒരിക്കലും മുത്തശ്ശനെതിരായിട്ടൊന്നും ചെയ്യരുത്. മുത്തശ്ശൻ എന്ത് പറയുന്നോ അത് നീ അനുസരിക്കണം, അത് നീ കേൾക്കണം. ദേ അദ്ദേഹത്തിൻ്റെ കാര്യം അറിയാമല്ലോ, എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. സത്യം പറഞ്ഞ് ഞാൻ ഈ വീട്ടിൽ പിടിച്ചു നിൽക്കുന്നത് തന്നെ മുത്തശ്ശന് വേണ്ടിയാ. ആ ഒരു രോഗത്തിൻ്റെ കാര്യം അറിഞ്ഞപ്പം മുതൽ എനിക്ക് സമാധാനമില്ല. മുത്തശ്ശനെ മാത്രം ഓർത്തിട്ടാണ് ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നത്. പക്ഷേ എല്ലാവരും ചിന്തിക്കുമായിരിക്കാം ഈ വലിയ പണമുള്ള വീട്ടിൽ നിന്ന് എനിക്ക് പോകാൻ താല്പര്യം കാണില്ല എന്ന്. പക്ഷേ എത്ര പണം ഉണ്ടായാലും ഒരു കാര്യമില്ല, ഇനി സമാധാനം ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും എടുത്ത് കിട്ടുന്ന സുരക്ഷിതത്വം എനിക്ക് ഒരിക്കലും ഇവിടുന്ന് കിട്ടുന്നില്ല. പക്ഷേ മുത്തശ്ശനെ ഓർത്തിട്ടാ എനിക്കിത്ര സങ്കടം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇതേ സമയം നമ്മുടെ അനി പറയുകയാണ്, ചേച്ചി ഏടത്തി ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഞാൻ ആദർശേട്ടനോട് സംസാരിച്ചോളാം. ദയവ് ചെയ്ത് സംസാരിക്കുമ്പം എന്നെ ന്യായീകരിച്ച് സംസാരിക്കരുത്. എന്നെ ന്യായീകരിച്ച് സംസാരിച്ചു കഴിഞ്ഞാലേ ഞാൻ എല്ലാത്തിനും കൂട്ടുനിന്ന് നിന്നെക്കൊണ്ട് പറയിപ്പിക്കുന്നതെന്ന് ലാസ്റ്റ് പറയും. അതും എൻ്റെ തലയിൽ വരും. ഹേ ഇല്ല ഏടത്തി ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ നല്ല രീതിയിൽ തന്നെ ആദർശേട്ടനെ മാറ്റിയെടുത്തോളാം. പിന്നെ ഈ ഫോട്ടോയൊക്കെ ചവിട്ടി ഇപ്പം തൂത്തതൊക്കെ അതൊക്കെ ഏടത്തിക്ക് മനസ്സിൽ നിന്ന് കളയ്, അതൊക്കെ ഇപ്പോഴത്തെ ആ ഒരു ദേഷ്യം കൊണ്ട് ചെയ്യുന്ന എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം ഇതിനൊക്കെ ശേഷം കാണിക്കുന്നത് നമ്മുടെ അഭിനെയാണ്. അഭി ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് ഇങ്ങനെ ഇരിക്കുന്നു, എതിരെ ഒരു കൂട്ടുകാരൻ വന്നിരിക്കുന്നു. അങ്ങനെ ആ ഒരു കൂട്ടുകാരൻ ആ ഒരു ഫോട്ടോയൊക്കെ കൊണ്ട് കാണിക്കുകയാണ് കേട്ടോ. കൂട്ടുകാരനല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ശത്രു ആയിരുന്നു, ഇപ്പൊ കൂട്ടുകാരനാക്കാനൊരു പ്ലാൻ ഉണ്ട്. കാരണം വേറൊന്നുമല്ല, നവ്യയുടെ കുറേ ഫോട്ടോസൊക്കെ പുള്ളിക്കാരൻ്റെ കയ്യിലുണ്ട്. നവ്യയായിട്ട് ഒരു ഇതുണ്ടായിരുന്നു, ഒരു ചെറിയൊരു പ്രണയം ഉണ്ടായിരുന്നു എന്നൊക്കെ അറിഞ്ഞപ്പോഴത്തേക്കും എന്നാൽ പിന്നെ ആ റൂട്ടിലൂടെ സഞ്ചരിച്ച് നമ്മുടെ നവ്യേനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത് പുള്ളിക്കാരൻ. അങ്ങനെ ആ ഒരു ഫോട്ടോസൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പം തീർച്ചയായിട്ടും എൻ്റെ കയ്യിൽ പ്രൂഫുണ്ട്, നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട, ഞാനും നവ്യയും കൂടി നിൽക്കുന്ന കുറേ പിക്ചേഴ്സ് എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എങ്കിൽ പിന്നെ അതെനിക്കൊന്ന് അയച്ചു തരണം, എന്നാലേ എനിക്കൊന്ന് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുമ്പം, ആ സാധാരണ ഭർത്താക്കന്മാർ ഈ കേസൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയല്ല പെരുമാറുന്നത്. ആ എനിക്ക് മനസ്സിലാകും, നിങ്ങളുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അവളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം എന്നിങ്ങനെ ആ കൂട്ടുകാരനല്ല അയാൾ പറയുകയാണ്. അപ്പോഴേക്കും ആ എൻ്റെ ഒരു നിസ്സഹായ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി, ഏതായാലും ഇത് നിങ്ങൾ ചൂഷണം ചെയ്യുമൊന്നും വേണ്ട, എനിക്ക് ആ ഒരു ഫോട്ടോസ് എത്രയും പെട്ടെന്ന് കിട്ടണം, എനിക്ക് എങ്ങനെയെങ്കിലും ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ നടക്കണം.
എന്ന് പറഞ്ഞപ്പം ഷുവറായിട്ടും ഉറപ്പിച്ചോ ആ ഒരു ഫോട്ടോസൊക്കെ ഞാൻ സംഘടിപ്പിച്ച് തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം കാണിക്കുന്ന നമ്മുടെ നയനയാണ് കേട്ടോ. അപ്പോൾ നയന ഇങ്ങ് വന്നപ്പോഴത്തേക്കും നവ്യ അവിടെ ഇങ്ങനെ ഇരുന്ന് ഫോണിലൊക്കെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയന അവിടെയൊക്കെ നടന്ന് ഇങ്ങനെ തൂത്തുമായിരുന്നു. അപ്പോഴത്തേക്കും നവ്യ ചോദിച്ചു, ഇതെന്താടി നീ എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ നടക്കുന്നതല്ല, ഞാനിവിടെ ഉണ്ടെന്ന് പോലും നിനക്കറിയത്തില്ലല്ലോ എന്ന് പറയുമ്പം, എന്തിനാ ചേച്ചി ഇവിടെ ഈ വീട്ടിലില്ലെന്ന് പറഞ്ഞ് നടക്കുന്നത് തന്നെ എനിക്ക് നല്ലത്, ചേച്ചീനെ കാണുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേടി അറപ്പും വെറുപ്പൊക്കെ എന്നിങ്ങനെ പറഞ്ഞപ്പം, ഓഹോ എടി ഞാൻ നിന്റെ ചേച്ചിയാന്നുള്ള കാര്യം നീ മറക്കരുത്. അത് മറന്നിട്ടില്ല, അത് മറക്കാത്തത് കൊണ്ട് തന്നെയാണല്ലോ എനിക്കിപ്പോൾ ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പം, നിനക്ക് എന്തനുഭവിച്ചു എന്നാ നീ പറയുന്നത്? സത്യം പറഞ്ഞാൽ ഞാനല്ലേ തെറ്റ് ചെയ്തത്, നീ അതിന് കൂട്ടുനിന്നു, അതുമാത്രമല്ലേ ഉള്ളൂ. പിന്നെ നിന്റെ ആദർശേട്ടന് കുറച്ച് ആദർശം കൂടുതലാണ്, പേര് പോലെ തന്നെ. പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അങ്ങേർക്ക് നിന്നെ അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാണും. പിന്നെ ആവശ്യത്തിലേറെ സൗന്ദര്യം ഉള്ളത് കൊണ്ട് തന്നെ എന്നെ അഭി അംഗീകരിക്കും. ഞാൻ എന്ത് തെറ്റ് ചെയ്താലും അഭി അംഗീകരിക്കും. പിന്നെ എൻ്റെ പൊന്നു ചേച്ചി, അഭി അംഗീകരിക്കും. അവൻ്റെ മനസ്സിൽ എന്താണെന്ന് ഇതുവരെ ചേച്ചിക്ക് മനസ്സിലായിട്ടില്ലെന്നാ എനിക്ക് തോന്നുന്നത്. അവനെ ചിരിച്ചുകൊണ്ട് കഴുത്തറക്കും ചേച്ചിയുടെ. ചേച്ചി ഒന്ന് മനസ്സിലാക്കിക്കോ, നമ്മുടെ അച്ഛനെയും അമ്മയും സ്നേഹിക്കുന്നത് പോലെ വേറെ ആരെയും നമുക്ക് സ്നേഹിക്കാൻ പറ്റില്ല. കാരണം അവർ നമ്മുടെ നല്ലതിന് വേണ്ടിയാണ് നിൽക്കുന്നത്. പക്ഷേ ചേച്ചിയുടെ ഭർത്താവ്, അത് ചേച്ചി ഒന്ന് ചിന്തിക്കോ, ചിന്തിച്ച് നോക്കിക്കോ. ചേച്ചി ഇതുവരെ വീട്ടിലേക്കൊന്ന് പോയിട്ടുണ്ടോ? ഒരു ഫോൺ കോൾ ചെയ്തിട്ടുണ്ടോ? അല്ല, അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും ചേച്ചിക്ക് ഇതില്ലല്ലോ, പിന്നെ എങ്ങനെയാണല്ലേ വിളിക്കുന്നത്? അതെ, ആദ്യം സ്വന്തം കുടുംബക്കാരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും പഠിക്കണം. അമ്മ എന്തുമാത്രം ചേച്ചീനെ സ്നേഹിച്ചിരുന്നു, അതൊക്കെ ഒറ്റയടിക്ക് ചേച്ചി അങ്ങ് മറന്നുപോയി. മറക്കരുത്, ഒന്നും മറക്കാൻ പാടില്ല ചേച്ചി. എല്ലാം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ദൈവം നമുക്ക് തിരിച്ചടി തരും. അത് ചേച്ചി ഓർത്തോ. ചേച്ചി ഇപ്പം മതിമറന്നാ ഇവിടെ ജീവിക്കുന്നത്. ചേച്ചിക്ക് ഒരു വിചാരമുണ്ട് ഈ വീട്ടിൽ നമുക്കെല്ലാം കിട്ടുമെന്ന്. പക്ഷേ ഈ വീട്ടിൽ കിട്ടാത്ത സമാധാനവും സന്തോഷവും നമുക്ക് നമ്മുടെ വീട്ടിൽ കിട്ടിയിരുന്നു. അതൊന്നും ചേച്ചിക്ക് ഇപ്പം അറിയില്ലല്ലോ. ചേച്ചി ഇപ്പം പണത്തിൻ്റെ പുറത്താണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചു. നവ്യ അതൊക്കെ കേട്ടുകൊണ്ട് വെറും പുച്ഛത്തോടു കൂടി മാത്രം നിൽക്കുകയാണ്. അപ്പം കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നയനെ അങ്ങ് പോയി. നവ്യ ഇങ്ങനെ പുച്ഛിച്ച്, ഓ പിന്നെ അവൾ പറഞ്ഞിട്ടുണ്ട് ഇപ്പം എന്നാ കോപ്പ പുല്ല എന്ന് പറഞ്ഞ മട്ടിലാണ് നിൽക്കുന്നത്. ഇതേ സമയം കാണിക്കുന്നത് മുത്തശ്ശനെയാണ്. അപ്പം മുത്തശ്ശൻ ഇങ്ങനെ തന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ റൂമിലിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ജലജ അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. അപ്പം ആ ഏതായാലും ഒറ്റയ്ക്കേ ഉള്ളൂ, ഇതാ പറ്റിയ സമയം, പറഞ്ഞ കാര്യങ്ങളൊക്കെ തീർപ്പാക്കാൻ പറ്റിയ സമയം ഇതാന്ന് പറഞ്ഞ് അവിടെ കയറി ചെന്നു. അവിടെ കയറി ചെന്നിട്ട് ആ അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചപ്പം എന്താടി നീ ഇപ്പം ഇങ്ങോട്ടേക്ക് കയറി വന്നത്? അല്ലേ ഇതൊരു പതിവില്ലായ്മയാണല്ലോ ഇപ്പം ഇങ്ങോട്ടേക്ക് ഒരു കയറി വരവൊക്കെ. ആ അത് പിന്നെ അച്ഛൻ്റെ അസുഖ വിവരം അറിഞ്ഞിട്ട് എനിക്ക് ഒരു മനസ്സമാധാനമില്ല. ആ നിന്നെ കണ്ടാലും തോന്നും നിനക്ക് മനസ്സമാധാനമില്ലെന്ന്. വെറുതെ എന്തിനാടി ഇങ്ങനെ പുലമ്പിക്കൊണ്ട് നടക്കുന്നത്, നിനക്ക് വേറെ ഒരു പണിയുമില്ലേ, നിനക്ക് നീ വേറെ പല പണിയും നോക്കി പോകാൻ പറഞ്ഞപ്പം അച്ഛൻ എന്താ അച്ഛാ ഇപ്പം എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അച്ഛൻ എന്നെ ഒന്ന് മനസ്സിലാക്കുക, എനിക്ക് വേറെ ഒന്നുമല്ല അച്ഛനോട് പറയാനുള്ളത്. പിന്നെ ഈ വീട്ടിൽ ആർക്കും ഞങ്ങളെ ഇഷ്ടമല്ല, എന്നെയും അഭിയെയും. അഭിയുടെ കാര്യം അറിയാലോ, അവനിപ്പോൾ വെറും ശമ്പളക്കാരനാണ്, വെറും 50,000 രൂപ മേടിക്കുന്ന വെറും ശമ്പളക്കാരൻ. അവനെ എങ്ങനെയെങ്കിലും നല്ലൊരു ഉന്നതിയിലേക്ക് എത്തിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ അച്ഛനില്ലെന്നറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും ഞങ്ങളെ തഴഞ്ഞിടുമെന്ന് പറയുമ്പം ആ അച്ഛനില്ലെന്ന് വന്നു കഴിഞ്ഞാലല്ലേ ഒരു അസുഖമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും മോനെ അല്ല മോളെ, നിന്റെ മനസ്സിൽ എങ്ങോട്ടാ പോകുന്നത്? അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. മനസ്സിലായി മനസ്സിലായി. ഏതായാലും അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കുന്നുണ്ട് ജലജ. ഏതായാലും എല്ലാം എഴുതിയൊക്കെ വെക്കണമെന്ന് തന്നെയാണ് ഞാനും ഉടനെ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ സ്വത്തുക്കളും എല്ലാവരുടെയും പേരിലൊക്കെ ആയിട്ട് ഭാഗിക്കണം. അതിനൊക്കെ ഒരു തീരുമാനം ഞാൻ എടുക്കും. അത് ഞാൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ എടുത്തിരിക്കും എന്ന് പറഞ്ഞപ്പം ആ അതറിഞ്ഞാൽ മതി അച്ഛാ എന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് മുത്തശ്ശി ഇങ്ങ് കയറി വന്നു. അല്ല ജലജ, എന്താ നീ ഇവിടെ? അത് പിന്നെ അച്ഛൻ മരുന്ന് കഴിച്ചോ ഇല്ലോ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാ. ഓ, നീ അങ്ങനെ ചോദിക്കാൻ പതിവുള്ളതല്ലല്ലോ. അത് പിന്നെ അച്ഛന് അസുഖമൊക്കെ അല്ലേ? ആ അച്ഛൻ്റെ അസുഖത്തിൻ്റെ കാര്യം നീ കൂടുതൽ പറയണ്ട എന്ന് പറഞ്ഞ് അങ്ങ് പോയിട്ടോ ജലജ. അങ്ങനെ മുത്തശ്ശി കയറി വന്നു. മുത്തശ്ശി കയറി വന്ന് മുത്തശ്ശൻ്റെ അടുത്തിരുന്നു. ഏതായാലും മുത്തശ്ശൻ പറയാതെ ഒന്നും ഇരിക്കത്തില്ലല്ലോ, കാര്യങ്ങളൊക്കെ തുറന്നു പറയും. അപ്പോൾ ഇതിന് ശേഷം കാണിക്കുന്ന ഒരു സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നയനയാണ്. അപ്പം നയനി ഇങ്ങനെ അമ്പലത്തിലെങ്ങാണ്ട് പോയിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പം വരുമ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗേനെ കാണുന്നു. അങ്ങനെ കനകദുർഗയും നയനയുമായിട്ട് കുറച്ച് നേരം സംഭാഷണം ഉണ്ട് കേട്ടോ. അവർ വേറൊന്നുമല്ല സംസാരിക്കുന്നത്, ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് തന്നെയാണ്. മോള് വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എങ്ങനെ വിഷമിക്കാതിരിക്കും, വിവാഹത്തിന് മുമ്പ് എന്ത് സന്തോഷത്തോടെ അമ്മ ഞാൻ നമ്മുടെ വീട്ടിൽ കഴിഞ്ഞത്, പക്ഷെ എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞപ്പോഴത്തേക്ക് നീ കൊച്ചുകുട്ടികളെ പോലെ ഇങ്ങനെ ആവരുതേ എന്നൊക്കെ ഇങ്ങനെ കനകദുർഗ പറഞ്ഞപ്പം എന്നും എന്നും കൊച്ചുകുട്ടി, എന്നും അമ്മയുടെ കൊച്ചുകുട്ടി തന്നെയാണ് ഞാൻ, എന്നും മക്കളമ്മമാർക്ക് കൊച്ചുകുട്ടികൾ തന്നെ ആയിരിക്കുമല്ലോ. എനിക്കറിയില്ല ആ വീട്ടിൽ ഞാൻ എങ്ങനെ പിടിച്ചു നിൽക്കുന്നു. ഞാനിപ്പോൾ അവിടെ പിടിച്ചു നിൽക്കുന്നത് മുത്തച്ഛനെക്കുറിച്ച് ഓർത്തിട്ട് മാത്രം എനിക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ലമ്മേ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാനാ മോളെ, ഒരു വിഷവിത്തൻ്റെ വയറ്റിൽ വന്ന് പിറന്നു പോയില്ലേ, അവൾ ഒറ്റ ഒരുത്തി കാരണം ഇപ്പോൾ ആർക്കും സമാധാനമില്ല. വീട്ടിലാണെങ്കിലും എല്ലാവർക്കും ഇതേ അവസ്ഥ തന്നെയാണ്. പക്ഷെ മോളൊരിക്കലും അവിടെ നിന്ന് തിരിച്ചു വരാൻ പാടില്ല മോളെ, എല്ലാം മാറും, എല്ലാം മാറി മറിയുന്നൊരു ദിവസം വരും. മോൾക്ക് സമാധാനവും ശാന്തിയും ഒക്കെ കിട്ടാൻ വേണ്ടിയാ ഞാൻ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നത്. ഏതായാലും മോള് സമാധാനപ്പെട, ഒരിക്കലും മോളുടെ കണ്ണുനീര് ദൈവം കാണാതിരിക്കില്ല. ഇപ്പം മോള് കരയേണ്ടി വന്നാലും ഒരു ദിവസം മോള് നല്ല സുഖമായിട്ട് ജീവിക്കുന്ന ഈ അമ്മയും അച്ഛനും കാണണം, അമ്മയ്ക്കും അച്ഛനും അത് കണ്ട് തൃപ്തി അടങ്ങണം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സംഭാഷണം കാണിക്കുന്നു. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദർശിനെയാണ്. അപ്പോൾ ആദർശ ഓഫീസിൽ നിന്നൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും അനി വന്നു. അനി വന്നിട്ട് ഏട്ടാ എനിക്ക് കാര്യം ഏട്ടനോട് പറയാനുണ്ടായിരുന്നു. എന്താടാ? അത് മുത്തച്ഛൻ്റെ ചികിത്സേനെ കുറിച്ചാണ്. എനിക്ക് പരിചയമുള്ളൊരു ഡോക്ടർ, വിദേശത്തൊക്കെ ഇതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഡോക്ടറാണ്. ആ ഡോക്ടർ ഇവിടെ വന്നിട്ടുണ്ട്, അനാമികയുടെ അച്ഛൻ്റെ ഫ്രണ്ടും കൂടെയാണ്. അപ്പം പിന്നെ ആ ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ മുത്തച്ഛനെ അറിയുകയും ചെയ്യാം. നമ്മുടെ മുംബൈയിലുള്ള അവിടുത്തെ സ്ഥിരം കസ്റ്റമർ തന്നെയാണ് ജ്വല്ലറിയുടെ എന്നൊക്കെ പറഞ്ഞപ്പം ആണോ, എങ്കിൽ പിന്നെ നമുക്ക് ഉടനെ തന്നെ ഒന്ന് അയാളെ പോയി കാണണമല്ലോ, അദ്ദേഹത്തെ പോയി കാണണമല്ലോ. ഞാനും ഒരു ഡോക്ടറിനെ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എങ്കിൽ പിന്നെ നമുക്ക് അത് തന്നെ ചെയ്യാം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എനിക്കൊരു സമാധാനവും ഇല്ലടാ. മുത്തച്ഛൻ്റെ ഈ അസുഖത്തിനെക്കുറിച്ച് ഓർക്കുമ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഓരോ നിമിഷം കടന്നു പോകുന്നത് എങ്ങനെയാണെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയുമ്പം അനിയും പറയാണ്, സത്യത്തിൽ ഈ വീട്ടിലെ സമാധാനം മൊത്തം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഈ വീട്ടിലെ അച്ഛൻ്റെ അസുഖം, മുത്തച്ഛൻ്റെ അസുഖത്തിൻ്റെ കാര്യം വന്നതോടെ ഈ വീട് ഒരുമാതിരി പോലെ ആയിട്ടിരിക്കുക. പിന്നെ അറിയാലോ, ആദർശേട്ടനും നയനേടത്തിയും തമ്മിലുള്ള ആ ഒരു പ്രശ്നം വന്നതോടുകൂടി പിന്നെ പറയുകയും വേണ്ട.
അങ്ങനെ നമ്മുടെ അനി പറഞ്ഞു, ഇനിയിപ്പം നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ വഴക്കും ഇതൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഒരു സമാധാനവും ഇല്ല വീട്ടിൽ, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പോയാൽ പോരാന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതാണ് കേട്ടോ. ഏതായാലും ആ ഒരു ഭാഗമൊക്കെ കാണിച്ച് ഇന്നത്തെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കാത്തിരുന്ന് തന്നെ കാണാം ഇനിയിപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ ഇന്ന് വീണ്ടും തിരികെ നമ്മുടെ സ്കൂളിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാവിധ ആശംസകളും എല്ലാ കുഞ്ഞുങ്ങൾക്കും നേരുന്നു. അതിനോടൊപ്പം തന്നെ എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവരും നല്ല സേഫായിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു ശുഭ ദിനമൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.